പുതിയ അധ്യയന വർഷത്തിൽ പുതുമ നിറഞ്ഞ പഠനോപകരണങ്ങൾ തയ്യാറാക്കിയിരിക്കുകയാണ് ചേലക്കരയിലെ വിനായക ബാഗ് ഹൗസ്. വിവിധ ബ്രാൻഡുകളിലെ ബാഗുകൾക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ പഠനോപകരണങ്ങളും ഹോൾസെയിൽ റേറ്റിൽ റീറ്റെയിലായി ഇവിടെ നിന്നും സ്വന്തമാക്കാം. Right vision business news.
Chelakkara main റോഡിൽ ലിസ്യു കോളേജിന് സമീപമായി പ്രവർത്തിക്കുന്ന വിനായക ബാഗ് ഹൗസിൽ വിശാലമായ പഠനോപകരണ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെടുന്ന വിവിധയിനം ബാഗുകളും കുടകളും ലഞ്ച് ബോക്സുകളും വാട്ടർ ബോട്ടിലുകളും ഒപ്പം നോട്ട്ബുക്കും പേനയും തുടങ്ങി പഠനത്തിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളുടെയും വ്യത്യസ്തമായ കളക്ഷനുകൾ വിനായക ബാഗ് ഹൗസിൽ ലഭ്യമാണ്. ഹോൾസെയിൽ റേറ്റിൽ റീറ്റെയിലായിക്കൊണ്ട് തന്നെ നൽകുന്നതുകൊണ്ട് കമ്പനി വിലയേക്കാളും കുറഞ്ഞ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് സ്കൂളിൻ്റെ സ്കൂൾ ബാഗ് മാത്രം, ബാഗിൻ്റെ ഐറ്റംസാണ് ഹോൾസെയിലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ സ്കൂൾ സീസണായപ്പോൾ എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ടുണ്ട്. സ്കൂളിൻ്റെ എല്ലാ ഐറ്റം ഇറക്കിയിട്ടുണ്ട്. അതും ഹോൾസെയിൽ വിലയിലാണ് കൊടുക്കുന്നത്. കമ്പനി ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ബാഗ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ അടിക്കുന്ന ബാഗാണ് മെയിനായിട്ട്. പിന്നെ കമ്പനികളുണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, സ്കൈ ഉണ്ട്, വൈൽഡ് ക്രാഫ്റ്റ് ഉണ്ട്, പിന്നെ ബ്ലൂലി എന്ന് പറയുന്ന കമ്പനിയുടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പനികളൊക്കെ ഉണ്ട്. കുട, പോപ്പി കുടയുണ്ട്, പീറ്റ് ആൻഡ് ജോയ് ഉണ്ട്, പിന്നെ സാദയുണ്ട്, ചൈനയുണ്ട്, എല്ലാ ഐറ്റം കുടകളും ഉണ്ട്. കാലംകുട അങ്ങനെയുള്ള കുടകളൊക്കെ ഉണ്ട്. സ്കൂബിയുടെ ബാഗ് ചെയ്യുന്നുണ്ട്. അത് കമ്പനി റേറ്റിനെക്കാട്ടിയും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. പിന്നെ ലക്സി പേന എൺപത് റുപ്യാണ് എം ആർ പി വരുന്നത്. അത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് നാൽപ്പത്തൊമ്പത് റുപ്യക്കാണ് പാക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ വിൻമൈ സ്റ്റിക്ക് എഴുപത് റുപ്യ എം ആർ പി, അത് കൊടുക്കുന്നതും നമ്മൾ നാൽപ്പത്തൊമ്പത് റുപ്യയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബാഗുകൾ നമ്മൾ ഹോൾസെയിൽ വിലയിലാണ് കൊടുക്കുന്നത്. കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന അതേ റേറ്റിനാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. വാറണ്ടി ഞങ്ങൾ പന്ത്രണ്ട് മാസം കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആറ് മാസമാണ്, ഞങ്ങൾ പന്ത്രണ്ട് മാസം കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ബാഗിന് അങ്ങനെ കംപ്ലൈൻറ്റുകൾ വരില്ല. അപ്പോൾ പന്ത്രണ്ട് മാസം കൊടുക്കുന്നുണ്ട്. പിന്നെ നോട്ട് ബുക്ക്, ക്ലാസ്മേറ്റ്സിൻ്റെ not ബുക്കുകൾ അറുപത് റുപ്യ എം ആർ പി വരുന്നത് നാൽപ്പത്തഞ്ച് റുപ്യ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ മുപ്പത്തിരണ്ട് വരുന്നുണ്ട്, അത് ഇരുപത്തഞ്ച് റുപ്യ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കുറഞ്ഞ ഐറ്റങ്ങളുണ്ട്, പത്ത് റുപ്യ മുതലുണ്ട് നോട്ട് ബുക്കുകൾ. വാട്ടർ ബോട്ടിലുകൾ നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ കുപ്പികൾ സ്റ്റീൽ ബോട്ടിലാകുമ്പോൾ ഒരു നൂറ്റി മുപ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ സാധാ കുപ്പികൾ അമ്പത് നാൽപ്പത്തഞ്ച് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകൾ അങ്ങനെ വരുന്നുണ്ട്. ഹോൾസെയിൽ വില തന്നെ കൊടുക്കുന്നത്. ഇമ്പോർട്ടഡ് ഐറ്റങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. സ്റ്റീൽ പ്ലാസ്റ്റിക് ആയാലും ഫൈവാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ലോക്കൽ ചെയ്യണില്ല, മൂന്ന് രണ്ട് ഒന്നൊന്നും ചെയ്യണില്ല. അഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
എല്ലാ പഠനോപകരണങ്ങളുടെയും വ്യത്യസ്തമായ മോഡലുകൾ പല നിരക്കിലും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. Business desk, right vision news.